ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ ടൈലറിങ് ക്ലാസ്സിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു ബേബി ഫ്രോക്കാണ് കേട്ടോ ചെയ്യുന്നത്. ബേബി frock എന്ന് പറഞ്ഞാൽ ഒരു മൂ മൂന്ന് വയസ്സ് മുതൽ നാല് വയസ്സ് വരെയുള്ള ഒരു കുട്ടിയുടെ അളവിലുള്ള ഒരു ഫ്രോക്കാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളിതിൻ്റെ ഫോട്ടോ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് അറിയാം. അപ്പോൾ ഇന്നലെ വീഡിയോ വിടണമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ കുറച്ചൊരു തിരക്കായതുകൊണ്ട് പറ്റിയില്ല. അപ്പോൾ ഇതാ നമ്മൾ അതിനുള്ള ക്ലോത്തൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മളെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കറക്റ്റ് ശ്രദ്ധിക്കുക. നമ്മൾ രണ്ട് ക്ലോത്ത് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. സ്ക്വയർ പീസിലുള്ള രണ്ട് ക്ലോത്ത് കേട്ടോ. വീതിയും നീളവും ഒരേ അളവിലുള്ള രണ്ട് പീസ് ക്ലോത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലെങ്ത്തും പന്ത്രണ്ട് വിടുത്തും പന്ത്രണ്ടാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിൻ്റെ അളവ് എന്ന് പറഞ്ഞത് മൂന്ന് വയസ്സ് മുതൽ നാല് വയസ്സ് വരെയുള്ള ഒരു കുട്ടികളുടെ അളവാണ് കേട്ടോ. പിന്നെ കുറച്ച് അഞ്ച് വയസ്സ് വരെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം, ആ ഒരു അളവാണ്. അപ്പോൾ നിങ്ങൾ ഇതിനനുസരിച്ച് നിങ്ങൾക്ക് ഏത് അളവിലാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ കൂട്ടിയും കുറച്ചൊക്കെ കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതിൻ്റെ വീതിയും പന്ത്രണ്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നീളവും പന്ത്രണ്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗവും ഒരേ അളവിലുള്ള രണ്ട് പീസാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിതിൻ്റെ ഫസ്റ്റ് യോക്കാണ് കട്ട് ചെയ്യുന്നത്. ഇതൊരു യോക്ക് ഫ്രോക്കാണ് കേട്ടോ. നമ്മൾ ഒരു ആൾട്ടർനേറ്റീവ് കോളർ പോലെ അവിടുന്ന് അങ്ങോട്ട് ഫ്രില്ല് വരുന്നൊരു frock ഉണ്ടല്ലോ, നമ്മൾ ഫോട്ടോ വിട്ടിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി ഫ്രോക്കാണ്. കുട്ടികൾക്ക് ഇട്ടാലാണെങ്കിലോ നല്ലൊരു വെറൈറ്റി ലുക്ക് തോന്നുന്നൊരു ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ അളവുകളൊക്കെ ഒന്ന് മാർക്ക് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കാണും കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം നല്ല വ്യൂസൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരും ഇൻസ്റ്റഗ്രാമിൽ ഫോട്ടോ ഒന്നും സെൻഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് ആ ഒരു frock സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫോട്ടോ നിങ്ങൾ നമ്മളെ ഇൻസ്റ്റഗ്രാമിൽ അയച്ചു തരിക. ഏറ്റവും നന്നായിട്ട് ചെയ്ത ആൾക്ക് നമ്മളെ വക സമ്മാനം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതാ ഞാൻ വീതിയും നീളവും പന്ത്രണ്ട് ഇഞ്ചാക്കിയിട്ട് ഞാൻ ഈ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത ക്ലാസ് എന്ന് പറയുന്നത് നമ്മളൊരു ചുരിദാറിൻ്റെ ക്ലാസ് ക്ലാസ്സാണ് കേട്ടോ. മൂന്നാമത്തെ ക്ലാസ് തുടങ്ങുന്നത്. ഫ്രോക്കിൽ നമുക്കൊരുപാട് വെറൈറ്റി ഫ്രോക്കുകൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഒരുമിച്ച് frock തന്നെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ കുറച്ച് ആളുകളൊക്കെ കമൻറ്റ് ഇട്ടിട്ട് ഉണ്ടായിരുന്നു, ചുരിദാർ കുർത്തിയൊക്കെ ഒന്ന് കാണിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇടകലർന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ വീഡിയോ വിടാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ frock മാത്രമായിട്ട് ഫസ്റ്റ് തന്നെ തുടങ്ങുകയല്ല, frock അതിൻ്റെ ഇടയിൽ നമ്മൾ ചുരിദാർ കാണിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ ഇടയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചെയ്തത് കണ്ടല്ലോ. നമ്മൾ ആ ഒരു ലെങ്ത്തും വിടുത്തും ഒരുപോലെയുള്ള ആ ഒരു ക്ലോത്തിനെ നമ്മൾ ആദ്യം രണ്ടാക്കിയിട്ടൊന്ന് മടക്കി, പിന്നെ ഒന്നും കൂടെ മടക്കി, അങ്ങനെ നാലാക്കി മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു കോണ് ഭാഗത്തുനിന്ന് നമ്മൾ രണ്ട് പോയിൻറ്റ് അഞ്ച് ഇഞ്ച് താഴോട്ടും രണ്ട് പോയിൻറ്റ് അഞ്ച് ഇഞ്ച് ഈ സൈഡിലേക്കും മാർക്ക് ചെയ്തിട്ട് നമ്മൾ നെക്ക് മാർക്ക് ചെയ്യില്ല, ആ ഒരു രീതിയിൽ നമ്മളിങ്ങനെ റൗണ്ടിൽ മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. രണ്ട് പോയിൻറ്റ് അഞ്ച് ആ ഭാഗത്തേക്കും ഈ ഭാഗത്തേക്കും രണ്ട് പോയിൻറ്റ് അഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് താഴോട്ടൊരു മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു ലൈന് വരച്ചില്ല, അവിടെ നിന്ന് താഴോട്ട് മൂന്ന് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു കോണിൽ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് പോയിൻറ്റ് അഞ്ച് ഇഞ്ചാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അത് നമ്മളിതുപോലെ നമ്മൾ അമ്പർലക്കൊക്കെ കട്ട് ചെയ്യൂലേ, ആ രീതിയിൽ ഇങ്ങനെ കോണിൽ നിന്നും നമ്മൾ ടേപ്പ് പിടിച്ചിട്ട് ഇങ്ങനെ എല്ലാ ഭാഗത്തും മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ വരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിക്കാണ് ഇതിൻ്റെ യോക്ക് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമ്മൾ കോളറിനൊക്കെ കട്ട് ചെയ്യൂലേ, അതേപോലത്തെ ഒരു ചൈനീസ് കോളറിൻ്റെ ഒക്കെ ഒരു മോഡലാണ് കേട്ടോ ഇതിൻ്റെ യോക്ക് വരുന്നത്. അപ്പോൾ കുട്ടികൾക്ക് നല്ല രീതിയിൽ നല്ല എന്താ പറയുക ഒരു പാർട്ടി വെയറായിട്ടും സിമ്പിളായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണിത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. രണ്ട് പീസ് ഉണ്ട് കേട്ടോ. ഇനി ഇത് ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ കറക്റ്റായിട്ട് ഒപ്പം വെച്ചതിന് ശേഷം ഇതിൻ്റെ ഒരു ഏതെങ്കിലും ഒരു ഭാഗത്ത്, എവിടെയെന്നൊന്നുമില്ല, അത് റൗണ്ടിലുള്ളൊരു പീസ് ആയതുകൊണ്ട് എവിടെ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. അതാ ഞാനിവിടെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു യോക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്യാതെ വെക്കുക കേട്ടോ. ഞാൻ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് വരച്ച് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നല്ല വശങ്ങൾ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ഉൾഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ വരച്ചെടുക്കണ പോലെ രണ്ട് സൈഡ് ആദ്യം ഉള്ളിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക, പിന്നെ ഈ പുറം ഭാഗത്ത് കൂടെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഈ ഒരു ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്യാതെ വെച്ചിട്ട് നമുക്ക് ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക് നല്ല വശത്തേക്ക് മറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. ഇനി നമുക്കിതിൻ്റെ സ്കേർട്ട് ഭാഗമാണ് കേട്ടോ കട്ട് ചെയ്യാനുള്ളത്, നമുക്ക് ഫ്രില്ലിടാനുള്ള ഭാഗം. അപ്പോൾ അതിന് വേണ്ടിയിട്ടും ഞാനൊരു രണ്ട് പീസ് ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇതുപോലത്തെ രണ്ട് പീസാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് എത്രയാണോ നീളം വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് നീളം എടുക്കാം. ഞാനിതിൻ്റെ നീളം എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പത്തൊമ്പത് ഇഞ്ചാണ് കേട്ടോ. അതിൻ്റെ അളവ് ഞാൻ പറഞ്ഞല്ലോ ഒരു മൂന്ന് വയസ്സ് മുതൽ നാല് വയസ്സ് ഒക്കെ ഉള്ളൊരു കുട്ടിയുടെ അളവാണ്. പിന്നെ ഇതിൻ്റെ വീതി ഞാൻ മുപ്പത്തി ഒന്ന് ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനത്തെ രണ്ട് പീസ്. എന്നിട്ട് രണ്ടും ഒപ്പം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. സെൻറ്റർ ഒന്ന് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. ഇപ്പം നമ്മളെ ഈ ഒരു ക്ലോത്ത് നമ്മൾ നാല് നാല് ഭാഗമായിട്ട് ഇതുപോലെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരു താഴ്വശത്ത് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മളെ ഈ മടക്ക് വരുന്ന ഭാഗമല്ല, മറ്റേ ഭാഗം, ഈ ഭാഗം ഈ ഭാഗത്തുനിന്ന് നമുക്ക് രണ്ട് പോയിൻറ്റ് അഞ്ച് ഇങ്ങനെ ഈ ഭാഗത്തേക്കും ഈ സൈഡിലേക്കും രണ്ട് പോയിൻറ്റ് അഞ്ച് മാർക്ക് ചെയ്തിട്ട് നമുക്കൊരു ബോക്സ് ആക്കി എടുക്കാം. എന്നിട്ടത് നമുക്ക് ഒരു റൗണ്ടാക്കിയിട്ട് ഒരു റൗണ്ട് വരച്ച് കൊടുക്കാം കേട്ടോ.
നമ്മൾ നെക്കൊക്കെ മാർക്ക് ചെയ്യുന്ന പോലെ ഇതുപോലെ റൗണ്ടാക്കി മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഒരു cutting മാത്രമേ വരുന്നുള്ളൂ കേട്ടോ, ഈ ഒരു ഫ്രില്ലിടാനുള്ള പീസിൽ. ഈ ഭാഗത്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഇത് നിവർത്തിയെടുക്കാം. അപ്പോൾ നമുക്ക് രണ്ട് നാല് ഭാഗ ഈ ഒരു പീസിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കട്ട് ചെയ്ത ഭാഗത്ത് നമുക്കൊരു ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് അപ്പുറത്തേക്ക് മറിച്ച് നല്ല വശത്തേക്ക് മറിച്ചടിക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നല്ല വശത്ത് വെച്ചിട്ട് ക്രോസ് പീസ് വെച്ചിട്ട് അടിക്കുക, ചീത്ത വശത്തേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യുക. അതാണ് കേട്ടോ നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ഈ രണ്ട് പീസിലും നമ്മൾ ചെയ്തെടുക്കുക. അതേപോലെ ഒരു ക്രോസ് പീസ് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുക, എന്നിട്ട് ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രില്ലിടാനുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഇതിൻ്റെ നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു യോക്കില്ലേ, ആ യോക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് ഇതുപോലെ നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. നമ്മളിങ്ങനെ ഈ ഒരു അറ്റം മുതൽ ഇങ്ങനെ ഈ റൗണ്ടിലൂടെ സ്റ്റിച്ച് ചെയ്യുക. ആദ്യം ഉൾവശത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല വശങ്ങൾ രണ്ടും ഒപ്പത്തിനൊപ്പം വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ. എന്നിട്ട് ഇവിടെ എത്തിയതിന് ശേഷം നമ്മളിതാ ഇങ്ങനെ ഈ ഭാഗം കൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് പുറം പുറം ഭാഗത്ത് കൂടെ ആ ഒരു അറ്റത്ത് കൂടെ ഇതിൽ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഒരു ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്യാതെ വെച്ചിട്ടുണ്ടല്ലോ ആ ഓപ്പൺ ചെയ്ത ഭാഗത്തെ, അതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ എന്ത് ചെയ്യുക, ഇത് പുറത്തേക്ക് മറിച്ചെടുക്കുക. കണ്ടോ, ഈ ഒരു ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിതുപോലെ ചെറിയ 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 കട്ടുകൾ ഇട്ട് കൊടുക്കുക രണ്ട് സൈഡിലും കേട്ടോ. ഈ ഉൾവശത്തും ഇട്ട് കൊടുക്കുക, അതേപോലെ ആ പുറം വശത്തും ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ആ സ്റ്റിച്ച് ചെയ്യാതെ വെച്ച ആ ഭാഗത്ത് കൂടെ നമ്മൾ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് മറിച്ചെടുക്കുക. അപ്പോൾ ഞാനത് മുഴുവനായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ മറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. മറ്റേത് ഇങ്ങനൊരു കറക്റ്റ് ഒരു പെർഫെക്ഷൻ കിട്ടൂല കേട്ടോ. അപ്പോൾ അതാ ഇതിലൂടെ നമുക്ക് ഫുള്ളായിട്ടിത് പുറത്തേക്ക് മറിച്ചെടുക്കാം. അങ്ങനെ മറിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അയൺ ചെയ്തെടുത്താൽ നല്ല ഫിനിഷിങ്ങിൽ കിട്ടും കേട്ടോ. അത് ഞാൻ മുഴുവനായിട്ട് ഇതൊന്ന് മറിച്ചെടുക്കുന്നുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് ഇത് കിട്ടും കേട്ടോ. ഇനി ഈ ഒരു അറ്റുണ്ടല്ലോ, നമ്മൾ സ്റ്റിച്ച് ചെയ്യാതെ വെച്ച ഈ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുത്തതിന് ശേഷം ആ ഒരു ഭാഗത്തും കൂടെ നമുക്ക് ചെറിയൊരു സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. അതാ ഞാൻ ഉള്ളിലേക്ക് ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ടൊരു അരഞ്ച് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കുക. എന്നിട്ട് ആ ഭാഗത്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അയൺ ചെയ്തെടുത്താൽ നമുക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ട് ഈ ഒരു നെക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഫ്രില്ലിടാനുള്ള ഭാഗം നമുക്കൊന്ന് ഫ്രില്ലിട്ട് എടുക്കാം. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾ നല്ല വശത്ത് ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. അങ്ങോട്ട് ഉള്ളിലോട്ട് മറിച്ചിട്ട് അതൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു നാല് വശവും ചെയ്തെടുക്കുക.
എന്നിട്ട് അതിന് ശേഷം ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മളിതിന് ഫ്രില്ലിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ള ബാലൻസ് ഉള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്യുക. അങ്ങോട്ട് ഇവിടെയും ഇതുപോലെ തന്നെ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, ചീത്ത വശത്തേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ചീത്ത വശത്തേക്ക് ഇതുപോലെ മടക്കിയിട്ട് നമ്മൾ ഇതിൻ്റെ ഈ ഒരു ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇത് നമ്മളെ ആ ഒരു കൈക്കുഴിയില്ലേ, ആ കൈക്കുഴീൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ വരിക. ഈ നമ്മൾ ഈ കട്ട് ചെയ്ത ഭാഗം നമ്മൾ ഫ്രില്ലൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു കൈക്കുഴിയുടെ ഭാഗത്താണ് ഈ ഒരു സ്റ്റിച്ച് വരുന്നത് കേട്ടോ. അപ്പോൾ അതാ ഞാനത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യുക, ബാക്കിയുള്ള നാല് വശത്തല്ലേ ഇങ്ങനെ cutting ഉള്ളത്, ആ എല്ലാ ഭാഗവും ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ഭാഗം കൂടെ ഒക്കെ ഒന്ന് ചെയ്തെടുക്കട്ടെ. അങ്ങനെ ഇതാ ഞാൻ അതൊക്കെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യുക, ഇത് ഫ്രില്ലിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഫ്രില്ലിടാൻ നമ്മളിതുപോലെ ഈ ഒരു സെൻറ്ററിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇതുപോലെ ചെറിയ ചെറിയ ഫ്രില്ലിട്ടതിന് ശേഷം നമ്മൾ പിന്ന് കുത്തി കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഫ്രില്ലാക്കിയിട്ട് നമ്മൾ പിന്ന് കുത്തി കൊടുക്കുകയാണ്. പിന്ന് കുത്തി കൊടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്താൽ നമുക്ക് ആ ഒരു കറക്റ്റ് എത്രത്തോളം അളവ് നമ്മൾ ഫ്രില്ല് എത്ര ഇടണം എന്നുള്ളതൊക്കെ കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാൻ അതുപോലെ ഇങ്ങനെ ഫ്രില്ലാക്കിയതിന് ശേഷം ഇങ്ങനെ ജസ്റ്റ് ഒരു പിന്ന് കുത്തി കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ആ യോക്കില്ലേ, നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു യോക്ക് ഇതുപോലെ സെൻറ്ററിൽ ഇങ്ങനെ മടക്കുക. കറക്റ്റ് സെൻറ്ററിൽ ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. ആ ഓപ്പണുള്ള ഭാഗം ബാക്ക് വശമായിട്ടാണ് കേട്ടോ വരുന്നത്. എന്നിട്ട് ഈ സെൻറ്ററിൽ നിന്നും താഴോട്ട് മൂന്ന് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുക. ആ മാർക്ക് ചെയ്തത് നമ്മൾ ബാക്ക് വശത്തും ഫ്രണ്ട് വശത്തും മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യാം, നമ്മൾ ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷമല്ലേ നമ്മൾ ഈ ഒരു ഫ്രില്ലിട്ടതിൻ്റെ മുകളിലായിട്ട് ഇത് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊരു മൂന്ന് ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്തില്ലേ, സെൻറ്ററിൽ മടക്കിയിട്ട് മൂന്ന് ഇഞ്ച് രണ്ട് വശത്തും ബാക്കിലും ഫ്രണ്ടിലും മൂന്ന് ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്ത് ആ മാർക്കിങ്ങിലാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതേപോലെ നമ്മൾ ആ ഒരു ഫ്രില്ലിട്ടതിൻ്റെ മുകളിൽ നമ്മൾ ഈ യോക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ ഇതേപോലെ ബാക്ക് വശത്ത് നമ്മൾ ഫ്രില്ലിട്ട പീസ് ഇതേപോലെ അതിൻ്റെ മുകളിൽ ആ മാർക്ക് ചെയ്ത ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ സെൻറ്ററിൽ ഇതിൻ്റെ സെൻറ്ററിൽ നിന്നും താഴോട്ട് മൂന്നിഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ മാർക്കിങ്ങിൽ വരെയാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇങ്ങനെയാണ്. അപ്പോൾ ഇത് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഫ്രില്ല് കറക്റ്റായിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ ഈ യോക്ക് വെച്ചിട്ട് ഫ്രില്ല് ഉള്ളിലോട്ടാക്കിയിട്ട് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ നമ്മൾ ആ റൗണ്ടിലുള്ള സംഭവം നമ്മൾ എന്ത് ചെയ്യുക, ആ യോക്ക് കറക്റ്റ് ഇങ്ങോട്ട് നടു മടക്കുമ്പോൾ നമുക്ക് ആ സെൻറ്റർ കിട്ടൂലേ. പിന്നെ ആ സെൻറ്ററിൽ നിന്നും താഴോട്ട് എന്ത് ചെയ്യുക, മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യുക. അത് മുൻഭാഗത്തും രണ്ട് ഭാഗത്തും മാർക്ക് ചെയ്യുക, ബാക്ക് വശത്തും രണ്ട് ഭാഗത്തും ആ മൂന്ന് ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്തിട്ട് അവിടെ അവിടെ വരെയാണ് കേട്ടോ നമ്മൾ ഫ്രില്ല് വേണ്ടത്. അപ്പോൾ അതാ ഞാൻ ഫ്രണ്ടിൽ ഫ്രില്ലിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്ക് വശവും നമ്മൾ ഫ്രില്ലിട്ടത് കറക്റ്റ് ആ ഒരു ഓപ്പണുള്ള ഭാഗമൊക്കെ കറക്റ്റ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഫ്രിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവുന്നത് തന്നെയാണ്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കൊന്നും കൂടെ മനസ്സിലാവും കേട്ടോ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ. എന്നിട്ട് കറക്റ്റായിട്ട് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ആ ഒരു ഓപ്പണ് കറക്റ്റായിട്ട് ഒപ്പം വെച്ചിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഫ്രില്ല് വരിക. കണ്ടില്ലേ, ബാക്കിലിതാ ചെറിയൊരു ഓപ്പൺ അവിടെ ഉണ്ടാവും. അവിടെ നമുക്ക് കുളത്തോ ബട്ടണോ എന്ത് വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. ഫ്രണ്ടിലിതാ ഇതേ രീതിയിലാണ് കേട്ടോ വരിക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് അപ്പുറത്തേക്ക് ചീത്ത വശത്തേക്ക് മറിച്ചതിന് ശേഷം നമ്മൾ രണ്ട് സൈഡും ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ പിടിച്ചിട്ട് സൈഡിൽ നമ്മൾ ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ അത്രയെങ്കിലും അടിത്തുമ്പിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യാം, രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതേപോലെ മറ്റേ സൈഡും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം താഴ്വശം കൂടെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ frock കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. എന്നാലും കുട്ടികൾക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾ ഫോട്ടോ അയക്കാൻ മറക്കണ്ട. നന്നായി നല്ല രീതിയിൽ ചെയ്യുന്ന ആൾക്ക് നമ്മളെ വക സമ്മാനമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തു. പിന്നെ താഴ്വശവും മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനുണ്ടല്ലോ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് പുറത്തൊരു കാക്ക ഭയങ്കരമായിട്ട് സൗണ്ടാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ കാക്കേൻ്റെ കരച്ചിൽ കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ താഴെ ഇതേപോലെ മടക്കിയിട്ട് ചെറിയ രീതിയിൽ മടക്കിയിട്ട് നമ്മൾ താഴെ ചുറ്റുഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതോടുകൂടി നമ്മളെ ഫ്രോക്കിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്രോക്കാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാൻ അതിൻ്റെ മറുപടി തരാം കേട്ടോ. പിന്നെ നമ്മളെ ഇൻസ്റ്റഗ്രാമിൽ ഇതിൻ്റെ ഫോട്ടോ അയക്കാൻ മറക്കണ്ട. നിങ്ങൾക്ക് ഏത് പ്രിൻ്റ് വേണമെങ്കിലോ പ്ലെയിൻ വേണമെങ്കിലോ ഒക്കെ നിങ്ങൾക്ക് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതുപോലെ പ്രിൻ്റ് തന്നെ വേണമെന്നൊന്നുമില്ല, ഏത് ക്ലോത്തിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ frock കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിയിലാണ് വരുന്നത്. ബാക്ക് വശമാണ്. ഇവിടെ നമുക്കൊരു കുളത്തോ അല്ലെങ്കിൽ ബട്ടൺസോ എന്ത് വേണമെങ്കിലും വെച്ച് കൊടുക്കാം. പിന്നെ അതാ അതിൻ്റെ യോക്കൊക്കെ അതാ ഈ ഒരു രീതിയിലാണ് വരിക കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമ്മളെ frock കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ പ്രത്യേകിച്ച് വേറെ ഡിസൈനിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു സിമ്പിളായിട്ട് എന്നാലോ നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്രോക്കാണ്. അപ്പോൾ ഈ ഒരു frock എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചാനലിൽ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഫ്രോക്കിൻ്റെ അടിപൊളി ലുക്ക്. അപ്പോൾ ഇങ്ങനെ നോക്കിയാൽ ചിലപ്പോൾ നമുക്ക് വലിയ കറക്റ്റായിട്ട് മനസ്സിലായിക്കൊള്ളുന്നില്ല. കുട്ടികൾക്ക് ഇടുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ഭംഗി മനസ്സിലാവുക കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടി frock ഇടാനുള്ള കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിതാ ഒരു ഡമ്മിയിലിട്ടിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഫ്രോ ഫ്രോക്കിൻ്റെ ഔട്ട്ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതേപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ നമ്മളെ ചുരിദാറ് അല്ലെങ്കിൽ കുർത്തി ഇതിലേതെങ്കിലും ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Tata, bye, take care.